ലഹരിക്കടിമകളായ മക്കൾ മാതാപിതാക്കൾക്ക് തീരാ നോവാണ്. നാട്ടിലും വീട്ടിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് പതിവ്. കഞ്ചാവ് വാങ്ങാനുള്ള പണത്തിനു വേണ്ടി അച്ഛനെയും അമ്മയെയും പോലും ഉപദ്രവിക്കും. Kozhikode ഏകരൂരിലെ അക്ഷയ് എന്ന 27കാരന്റെ ശല്യം കാരണം അമ്മ വീട് വിട്ട് മകൾക്കൊപ്പം പോയി. മകന്റെ മർദ്ദനമെല്ലാം സഹിച്ചു കഴിയേണ്ടി വന്ന അച്ഛൻ. കഴിഞ്ഞ ദിവസം ലഹരിമരുന്ന് വാങ്ങാനുള്ള പണം ആവശ്യപ്പെട്ട് അക്ഷയ് അച്ഛനെ ക്രൂരമായി മർദ്ദിച്ചു. ഗുരുതരാവസ്ഥയിൽ അച്ഛൻ ദേവദാസിനെ ഇയാൾ ആശുപത്രിയിൽ എത്തിച്ചത് കട്ടിലിൽ നിന്ന് വീണ് പരുക്കേറ്റെന്ന് പറഞ്ഞാണ്. എന്നാൽ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകൾ. ഒടുവിൽ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്.
തിങ്കളാഴ്ച രാത്രിയാണ് 61-കാരനായ ദേവദാസിനെ ആശുപത്രിയിൽ എത്തിച്ചത്. അച്ഛൻ വീണ് പരിക്കേറ്റുവെന്നാണ് മകൻ അക്ഷയ് ദേവ് ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലിരുന്ന ദേവദാസ് ചൊവ്വാഴ്ച മരിച്ചു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ഇതോടെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. മകനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ദേവദാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമായത്. ദേവദാസും അക്ഷയും ഒരുമിച്ചിരുന്ന് മദ്യം കഴിക്കാറുണ്ടായിരുന്നു. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. ദേവദാസിനെ വീടിനുള്ളിൽ കെട്ടിയിട്ട് മർദ്ദിച്ചെന്നാണ് പോലീസ് പറയുന്നത്. 28-കാരനായ അക്ഷയ് ലഹരിക്കടിമയാണെന്നും പോലീസ് വ്യക്തമാക്കി. ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട മുൻപും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് മകളുടെ കൂടെയാണ് ദേവദാസിന്റെ ഭാര്യ താമസിക്കുന്നത്. കരാട്ടെ പരിശീലകനായിരുന്നു ദേവദാസ്. മൃതദേഹം എക്കല്ലൂരിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. News18 Kozhikode.